സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
സോ ഇന്ന് നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്ന കപ്പിൾ എന്ന് പറയുന്നത് ശ്രീജിത്ത് ആൻഡ് രേഷ്മ. ശ്രീജിത്തിനെ കുറിച്ച് പറയുമ്പം ആദ്യം തന്നെ ശ്രീജിത്തിൻ്റെ അച്ഛനെ കുറിച്ചാണ് പറയാനുള്ളത്. കാരണം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ one of the most popular production executives and പ്രൊഡ്യൂസറാണ് അദ്ദേഹം. ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ, തെങ്കാശിപ്പട്ടണം, അനിയൻ ബാവ ചേട്ടൻ ബാവ, മേലെ പറമ്പിൽ ആൺവീട്, വേഷം, ഇതുപോലത്തെയുള്ള സിനിമകളുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആയിരുന്നു. അതുപോലെ തന്നെ രണ്ട് സിനിമകൾ പ്രൊഡ്യൂസും ചെയ്തിട്ടുണ്ട്. മംഗളം വീട്ടിലെ Manaseshwari Gupta and one man show എന്ന ഈ ഹിറ്റ് സിനിമകളുടെ പ്രൊഡ്യൂസറും കൂടെയാണ്. ശ്രീജിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ വളരെ അടുത്ത ഒരു ഫ്രണ്ടാണ്. ശ്രീജിത്ത് പഠിച്ചതെല്ലാം വൈക്കത്താണ്. അതിനുശേഷം ഹയർ സ്റ്റഡീസിന് ലണ്ടനിൽ പോയി. ഇപ്പം കറൻ്റ്ലി ദുബായിലൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. Reshma on the other hand born and raised in ട്രിവാൻഡ്രമാണ്. ഇപ്പം BDS ഒക്കെ പഠിച്ചതിന് ശേഷം ഇപ്പോൾ കല്യാണം നിശ്ചയിച്ച് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. സോ ഏതായാലും ഞാൻ ആദ്യമായിട്ടാണ് കല്യാണം കഴിഞ്ഞ കപ്പിളിനെ ഇന്റർവ്യൂ ചെയ്യുന്നത്. സോ കല്യാണത്തിന് ശേഷമുള്ള കാര്യങ്ങൾ എനിക്ക് ചോദിക്കണം, because ഞാൻ കല്യാണത്തിന് നോട്ട് ചെയ്ത കുറേ പോയിന്റ്സ് ഉണ്ട്, അതെനിക്ക് അറിയണമെന്നുണ്ട് നിങ്ങളുടെ ഫ്രം the horses mouth എന്താണ് ആ സമയത്ത് നടന്നതെന്ന്. ബട്ട് അത് തന്നെ ചോദിക്കട്ടെ, ശ്രീജിത്ത് വന്നിറങ്ങിയല്ലോ. സോ ആ സമയത്ത് കൂടുതലും പെൺകുട്ടിയുടെ ആൾക്കാരാണ് ട്രിവാൻഡ്രം സൈഡിൽ നടക്കുമ്പോൾ അവിടുത്തെ ആൾക്കാരാണ് ഫുൾ. ഈ ഫുൾ ക്രൗഡ് വെയിറ്റ് ചെയ്യുന്നത് ചെറുക്കനെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ്.
ത്രില്ല്
അപ്പം വന്നിറങ്ങുന്നു, സ്വീകരണം നടത്തുന്നു, എല്ലാം ഫോക്കസ് ഫുൾ അപ്പൊ ചെറുക്കനിലാണ്. യൂഷ്വലി നമ്മളെപ്പോഴും പെൺകുട്ടിയിലാണെങ്കിലും ആ ഒരു സമയത്ത്. സോ എന്തായിരുന്നു മനസ്സിൽ? ഇനി എന്ന് വെച്ചാൽ അവിടെ കേറാൻ പോവാ, മണ്ഡപത്തിലേക്ക് കേറാൻ പോവാണ്.
ഇല്ല, മനസ്സിലൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു മൂന്നാലഞ്ച് പടം അഭിനയിച്ചായിരുന്നു. അതൊന്നും ജനങ്ങൾ കണ്ടിട്ടില്ല, നമ്മളാരും ശ്രദ്ധിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് വേറൊരു ഓപ്പർച്യൂണിറ്റി, ആ ഇന്നത്തെ ദിവസം ഞാനാണല്ലോ ഹീറോ, അതത്രയും പേര് കാണുന്നു. അപ്പോൾ ഒരു ഒരു ത്രില്ലുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം കുട്ടിയുടെ അച്ഛനായിട്ടാണെങ്കിലും അമ്മയായിട്ടാണെങ്കിലും ചേട്ടനായിട്ടാണെങ്കിലും 11 മാസം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു 4 പ്രാവശ്യം കണ്ട് നാട്ടിൽ വന്നിരുന്നു. പെണ്ണ് കണ്ടതിന് ശേഷം കല്യാണത്തിനിടയ്ക്ക് ആദ്യത്തെ പ്രാവശ്യം ഞാൻ അങ്ങോട്ട് പോയി. രണ്ടാമത്തെ പ്രാവശ്യം അവരെല്ലാം കുട്ടിക്കകത്ത് കയറാൻ പറ്റത്തില്ല, വീട്ടിൽ വരാൻ പറ്റത്തില്ല കല്യാണം കഴിയാതെ. ഞങ്ങളിവിടെ വന്ന് കുമരകത്തൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങി. അപ്പം ഒരു ഫാമിലിയായിട്ടും ആദ്യമേ കല്യാണത്തിന് മുമ്പ് തന്നെ പൊരുത്തപ്പെട്ടായിരുന്നു, റാപ്പോ ബിൽഡ് ചെയ്തത്.
ഒരു റാപ്പോ ആണ്.
കാരണം അത് കഴിഞ്ഞ് എങ്ങനെയായിരിക്കും ഇവർ എന്ന് നമ്മൾ പിന്നെ പ്രതികരിക്കുന്നതിനേക്കാൾ ഒന്ന് അറിഞ്ഞിരിക്കുന്ന എപ്പോഴും ഒരു നല്ല കാര്യം. നല്ല റാപ്പായിരുന്നു, പാവപ്പെട്ട അച്ഛനും അമ്മയും, നല്ല സ്വഭാവം, എല്ലാം ഓക്കെ. അപ്പം പിന്നെ നമുക്ക് ആ ഒരു ഇതായി. പിന്നെ വീട്ടിൽ പോകുന്ന പോലെ തന്നെ അവിടെയുള്ള എല്ലാവരും നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ കസിൻസ് എല്ലാവരുമായിട്ടാണെങ്കിലും നല്ല കോൺടാക്ട്സാണ്, എല്ലാവരും വിളിക്കും. ദുബായിലുള്ള ബ്രദറുണ്ട്, അദ്ദേഹമാണെങ്കിലും എന്നെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. സോ എല്ലാവരെയും നമുക്കറിയാവുന്നത് കൊണ്ട് ഒരു ടെൻഷനൊന്നുമില്ല. പിന്നെ 11 മാസം ഗ്യാപ്പ് എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവർക്കും ഉള്ളത് നല്ലതാണ് കല്യാണത്തിന്. എന്തായാലും നമുക്ക് ടെൻഷനും ഇല്ല, നെർവസ് ഇല്ലായിരുന്നു, റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു കല്യാണമായിരുന്നു.
എന്തായിരുന്നു രേഷ്മയുടെ ഒരു ഫീലിംഗ്? എസ്പെഷ്യലി ആസ് എ നമ്മൾ ഒരു പക്ഷേ ഇതിനു മുമ്പ് സാരി ഉടുത്തിട്ടുണ്ടെങ്കിലും ഡ്രസ് ചെയ്തിട്ടുണ്ടെങ്കിലും getting ready as a bride എന്ന് പറയുന്നത് ഒരു വേറെ ഫീലിംഗ് അല്ലേ?
ആ ഒരു യൂണിവേഴ്സിറ്റി എക്സാം എഴുതാൻ പോകുന്ന ഫീൽ ഉണ്ടായിരുന്നു.
ഫീലിംഗ്. ഓ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു ദിവസം രാവിലെ തുടങ്ങി, എങ്ങനെ തുടങ്ങി?
രാവിലെ എണീറ്റിട്ട് അമ്പലത്തിൽ പോയി, ഹിന്ദു ബ്രൈഡ്സ് എല്ലാം അങ്ങനെ തന്നെയാണ്.
ഓക്കെ.
എന്നിട്ട് നേരെ ഓഡിറ്റോറിയത്തിൽ വന്നു. അവിടെ വന്നിട്ട് പിന്നെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ മറ്റേ സ്വീകരണത്തിൻ്റെ ചെണ്ടമേളം കൊട്ട് കേൾക്കാൻ തുടങ്ങി. അപ്പോഴെനിക്ക് ടെൻഷൻ തുടങ്ങി, ഉള്ളിലെന്തോ തീ കത്തിച്ച പോലെ.
ടെൻഷൻ.
പിന്നെ ഇവരൊക്കെ കണ്ടപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല.
എന്നുവെച്ചാൽ ഇതൊക്കെ ഉള്ളിലിരുന്ന് കേക്കാണ്, പുറത്ത് എന്താ നടക്കുന്നതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
കാരണം
ആരെങ്കിലും വന്നിങ്ങനെ ഇൻഫർമേഷൻ തരുന്നുണ്ടായിരുന്നോ ഇങ്ങനെയാണ്?
ഇല്ല, ഞാൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു അവരൊക്കെ എത്തിയോ വരുന്നുണ്ടോ അങ്ങനെയൊക്കെ.
ശ്രീജിത്ത് ഒരു പക്ഷേ അച്ഛൻ ഫിലിം ഇൻഡസ്ട്രിയിലുള്ളത് കൊണ്ടും കുറച്ചൊക്കെ സിനിമകൾ അഭിനയിച്ചത് കൊണ്ടും ചെറുപ്പം മുതലേ ആർട്ടിസ്റ്റുകളും സെലിബ്രിറ്റീസിനെ ഒക്കെ കണ്ടിട്ടുണ്ട്. It's not a new thing for you. അവിടെ ഒത്തിരി പേര് എത്തിയിട്ടുണ്ടായിരുന്നു, ജയറാം ഏട്ടൻ, നാനി ചേച്ചി, അല്ലേ? ഒത്തിരി സ്റ്റാർസ് ഓഫ് സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു. രേഷ്മയ്ക്ക് ഇവരെയൊക്കെ ആദ്യം ഇങ്ങനെ കണ്ടപ്പോ എന്താ തോന്നിയേ?
എനിക്ക് എല്ലാവരും ഒരുപോലെ തോന്നിയത്. എനിക്ക് അതിൻ്റെ ഇടയിൽ ആരും ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
മനസ്സിലായില്ല, അത്രയ്ക്കൊരു ബ്ലാങ്ക് ആയിരുന്നു അല്ലേ?
തലയ്ക്കാരോ അടിച്ചതുപോലെയായിരുന്നു.
Because അവിടെ വന്ന ഗസ്റ്റുകള് ഓഫ് കോഴ്സ് എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എല്ലാവരും സെൽഫീസ് എടുക്കുന്നു ഈ സ്റ്റാർസിന്റെ കൂടെ. അവർ കോൺസ്റ്റന്റ്ലി അങ്ങനത്തെ ഒരു മൂഡിലായിരുന്നു. അപ്പൊ ഞാൻ ആലോചിക്കുന്നു രേഷ്മയ്ക്ക് എന്താ തോന്നിയത്? അതായത് ജയറാം
ഞാൻ ഒന്നാമത് കല്യാണമാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത്രയും ദൂരം ട്രാവൽ ചെയ്യണം, എനിക്ക് ട്രാവലിംഗ് സിക്നസ് ഉണ്ട്. അപ്പോൾ ആ പ്രശ്നം ഇതെല്ലാം എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. പിന്നെ വേറെ വീട്ടിലേക്ക് വരുന്നു, ഇതെല്ലാം കൂടി ആയപ്പോൾ വേറൊന്നും എനിക്ക് ആലോചിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല.
കിട്ടില്ല. ഓക്കെ. ശ്രീജിത്ത് ഒത്തിരി പേര് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? എന്ന് വെച്ചാൽ ഒത്തിരി പേര് ക്ഷണിച്ചിട്ട് ഇല്ലായിരുന്നു.
ഇല്ല, ഒരുപാട് പേരെ ക്ഷണിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം ജയറാമേട്ടനൊക്കെ അച്ഛനും ജയറാമേട്ടനും കൂടി 35ഓളം പടങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ കയ്യിൽ ഇവിടെ ഫോട്ടോ ഇരിപ്പുണ്ട്, കൊച്ചിലെ ജയറാമേട്ടൻ്റെ മടിയിലിരിക്കുന്നത് തൊട്ട് പിന്നെ വളർന്ന് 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 ഇപ്പോൾ പൊക്കത്തിന് മുകളിലെത്തി ഞാൻ.
അതെ,
ഇപ്പം ഇറങ്ങിയപ്പോൾ ജയറാമേട്ടൻ ചോദിച്ചു, നീ എന്നൊക്കെ പൊങ്ങിയോടാ അന്ന്.
ഒരു വെരി സ്പെഷ്യൽ മൊമെന്റ് ആയിരുന്നു. കാരണം അവിടുന്ന് സ്വീകരിക്കാനായിട്ട് ജയറാമേട്ടനായിരുന്നു വന്നത് അല്ലെ? കാറിൽ നിന്ന് ഇറക്കിയത് ജയറാമേട്ടൻ.
അതെ,
അപ്പൊ തന്നെ ഞങ്ങൾക്ക് തോന്നി ആ ഒരു ബോണ്ട് ഭയങ്കര ഒരു എവിഡന്റ് ആയിരുന്നു. എന്ത് തോന്നി എന്ന് വെച്ചാൽ, സി ബാക്കിയുള്ള ആൾക്കാരെ കാണുന്നവർക്ക് സൂപ്പർ സ്റ്റാർ ജയറാമാണ് ശ്രീജിത്തിനെ കാറിൽ നിന്ന് ഇറക്കുന്നത്. സോ ആസ് എ പേഴ്സൺ ശ്രീജിത്തിന് അതെങ്ങനെ തോന്നി?
എനിക്ക് ഞാൻ കൊച്ചിലെ മുതൽ കാണുന്നത് കൊണ്ടും അച്ഛനുമായിട്ട് ഇത്ര ക്ലോസ് ആയതുകൊണ്ടും എൻ്റെ അച്ഛൻ്റെ നല്ലൊരു സുഹൃത്താണ്. എനിക്ക് ഒരു അച്ഛൻ്റെ അനിയൻ ആ ഒരു സ്ഥാനമാണ്, ഒരു അങ്കിളിൻ്റെ സ്ഥാനമാണുള്ളത്.
അപ്പം ആ ഒരു സ്ഥാനത്തിൽ മാത്രം എനിക്ക് തോന്നിയുള്ളൂ, അല്ലാതെ ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള അടുത്തൊരു ലെവലിലേക്കല്ല. എൻ്റെ ഒരു അച്ഛൻ്റെ അനിയൻ വന്നു സ്വീകരിച്ചു, ഇതൊക്കെ ആ ഒരു രീതി റിലേറ്റീവിൻ്റെ പോലെ
എല്ലാ ഇമ്പോർട്ടന്റ് ചടങ്ങുകളും വന്ന് താലി കെട്ടുമ്പോഴാണെങ്കിലും ഒക്കെ സ്റ്റേജിൽ തന്നെ ഉണ്ട് അല്ലേ?
ഉണ്ടാവും.
ശ്രീജിത്ത്, ടെൻഷനൊന്നും ഇല്ലായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായിരുന്നു, കാരണം ഫുൾ ടൈം ജോളിയായിരുന്നു. ഏറ്റവും പക്ഷെ ഒരു സംഭവം, ഇത് ഞങ്ങൾ ഇതുവരെ ഇഷ്ടംപോലെ കല്യാണങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ഞങ്ങൾക്ക് വളരെ ടച്ചിങ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ദക്ഷിണ കൊടുക്കുന്ന സമയത്ത് വേഗം കണ്ണ് നിറഞ്ഞു. എസ്പെഷ്യലി അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുക്കും.
അച്ഛനും അമ്മയ്ക്കുള്ള
നമ്മൾ പെൺപിള്ളേരിൽ അത് വീണ്ടും കണ്ടിട്ടുണ്ട്, ഇമോഷണൽ ആവുന്ന ഒരു ഫീൽ. എന്തായിരുന്നു ആ സമയത്ത് മനസ്സിൽ തോന്നിയത്? എന്താ അങ്ങനെ ഒരു അത്രയും ഹാപ്പി ആയിട്ടിരുന്ന ഒരാൾ ആ സമയത്ത് ദക്ഷിണ കൊടുക്കുമ്പോ
എന്താണെന്നറിയില്ല,
ഇപ്പോഴും കണ്ണു നിറയുന്നു?
അത് ഇന്നലെ എന്നോട് പറഞ്ഞായിരുന്നു, കണ്ണ് നിറഞ്ഞു എന്താണെന്നറിയില്ല.
ആ.
എന്താണെന്നറിയില്ല.
ആ.
കാരണം എന്തോ ദക്ഷിണ കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ വരുമ്പം എനിക്ക് എന്താണെന്നറിയത്തില്ല, പെട്ടെന്ന് അതൊരു വല്ലാത്തൊരു ഫീൽ വരുന്നുണ്ട് ഉള്ളിൽ.
ഉം.
എന്താണ് എന്നാൽ അച്ഛനോട് ഞാൻ വളരെ ഫ്രണ്ട്ലിയാണ്, അമ്മയായിട്ടും അതെ, വഴക്കുണ്ടാക്കും, അതെല്ലാ എല്ലാവരും വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കം വഴക്കും, അതല്ലെങ്കിൽ ഫാമിലിയിലല്ലോ എല്ലാം തുറന്ന് പറയാം അച്ഛനോട്, ഇത്രയും ഫ്രീഡംസ് ഉണ്ട്.
ഉം. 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 ഉം.
പക്ഷേ ഇന്നലെ അത്രയും പേരുടെ മുമ്പിൽ വെച്ച് ദക്ഷിണ കൊടുത്തപ്പോഴത്തേക്ക് എനിക്ക് എന്തോ പെട്ടെന്ന് കണ്ണ് നിറയുന്നത് എന്താണ് അതിൻ്റെ റീസൺസ് എനിക്ക് ഇതേവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
ഇപ്പോഴും ഉള്ളിൽ അത് ആലോചിക്കുമ്പോഴത്തേക്കും ഒരു വിഷമം.
ഉം.
എന്താണ് വിഷമത്തിന് കാരണം, എന്താണത്, വിഷമം കൊണ്ടാണോ സങ്കടം സന്തോഷം കൊണ്ടാണോ ഒന്നും അറിയില്ല.
ഉം.
ഓട്ടോമാറ്റിക്കലി കണ്ണു നിറയും.
നിറഞ്ഞു പോയി അല്ലേ? അതിന്റെ ഒരു ജെനുവിനിറ്റി നമുക്ക് ശരിക്കും മനസ്സിലാവുമായിരുന്നു. അതേ സമയത്ത് തന്നെ അമ്മയുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയും ആ സ്റ്റേജിൽ നിന്ന് തന്നെ ഒരു കണ്ണീര് തുടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അച്ഛൻ അമ്മയും മോനും തമ്മിൽ ഭയങ്കര ഒരു ബോണ്ടുണ്ട്.
അറിയില്ല. കാരണം നമ്മളെല്ലാം പറഞ്ഞിരുന്നത് ഇറങ്ങാൻ നേരത്ത് ഇദ്ദേഹവും അമ്മയും തമ്മിൽ ഭയങ്കര കണക്ഷനാണ്. ഒരു അല്ല പുള്ളിക്കാരത്തിയുടെ അമ്മയായിട്ട്.
ശ്രീജിത്തിന്റെ അമ്മയായിട്ട്. അമ്മ.
അപ്പം അവരൊരുമിച്ചാണ് താമസിക്കുന്നത്. അമ്മയും മോളും അത്ര അറ്റാച്ച്ഡാണ്. അപ്പം ഞങ്ങളെല്ലാം പറഞ്ഞത് ഇവർ തമ്മിൽ കരയും എന്ന് ഞാനും അനിയനും പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ കരഞ്ഞത് ഞാനും അച്ഛനും അമ്മയും.
ഇവര് വളരെ കൂളായിട്ട് ഇറങ്ങി വരികയും ചെയ്തു. എന്താ കാര്യം എനിക്ക് ഇപ്പോഴും പിടികിട്ടിട്ടില്ല. അതെന്നുകൊണ്ടാണെന്നും അറിയില്ല.
രേഷ്മയ്ക്കും ആ സമയത്ത് ദക്ഷിണ കൊടുത്തപ്പോഴൊക്കെ എന്തെങ്കിലും തോന്നിയായിരുന്നോ? എന്ന് വെച്ചാൽ ദക്ഷിണ കൊടുത്തപ്പം അതിന് കെട്ടിയതിന് അത് വരാം, ദക്ഷിണ കൊടുത്തപ്പോ എന്താ തോന്നിയത്?
ഞാനവിടെ ചെയ്തുകൊണ്ടിരുന്നില്ല, മെക്കാനിക്കലായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നു പറയുന്നു ചെയ്യുന്നു, അല്ലാതെ എൻ്റെ മനസ്സിൽ വേറെ ഒന്നും.
ആ ചെയ്യുന്നു, വേറെ ഫീലിങ്സ് ഒന്നും. താലി കെട്ടുന്ന സമയത്ത് ഞാൻ കണ്ടിങ്ങനെ കണ്ണടച്ചിരിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ തൊട്ട്. ആ സമയത്ത് എന്തായിരുന്നു ഫീല്?
അത് പ്രാർത്ഥിക്കുമല്ലോ നമ്മളെന്തായാലും.
എന്തായിരുന്നു പ്രാർത്ഥിച്ചത്?
ഇതൊരു കോടാലി ആവല്ലേ എന്ന് പ്രാർത്ഥിച്ചോണ്ടിരുന്നു.
ഒരു കുരിശ് വീണു.
ശ്രീജിത്തിന് കെട്ടിയപ്പോ ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, ടെൻഷനൊന്നുമില്ല.
ഇല്ല, ഇല്ല.
കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ 11 മാസം എനിക്ക് കുട്ടി അറിയാം.
അല്ല, താലി കെട്ടുമ്പം അത്
ഇല്ല, ഞാൻ ഓൾറെഡി മെന്റലി നമ്മൾ വീട്ടുകാർ രണ്ടുപേരും കൂടി ഉറപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവർ വാക്ക് പറഞ്ഞു മോതിരം കൈമാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിശ്ചയം ഞങ്ങളുടെ ഡിസംബറിലായിരുന്നു. പിന്നെ ഭാര്യ തന്നെ എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെയുള്ളൂ. അല്ലാതെ തന്നെ ഇപ്പം പ്രത്യേകിച്ച് ജനങ്ങളുടെ മുമ്പിൽ താലി കെട്ടണമെന്നല്ല, മനസ്സിൽ നമ്മൾ കൺസിഡർ ചെയ്യും.
താലി കെട്ടാൻ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾക്ക് അങ്ങ് കൊടുത്താ മതിയായിരുന്നല്ലോ
അല്ല, ഞങ്ങൾ
ഇല്ല,
അല്ലേ?
ഹാഫ് കെട്ടിയാ മതി.
കെട്ടിയായിരുന്നല്ലേ?
ഞാൻ തന്നെയാണ് ഫുൾ കെട്ടിയത്.
കെട്ടിയായിരുന്നു ഇയാൾക്ക്.
ചേച്ചിയാ സാധാരണ കൊടുത്താൽ മതി, ചേച്ചിയാണ് പുറകെ കെട്ടണ്ടേ.
ആ ചേച്ചിയാ കെട്ടുന്ന.
ഇപ്പൊ ചേച്ചി മുടി എടുത്ത് പൊക്കിട്ട് കെട്ടിക്കോടാന്ന്. എന്നിട്ട് ഞാനത് കെട്ടാനും പഠിച്ചിട്ടില്ല, ഒന്നുമില്ല. പിന്നെ നമ്മൾ വെറുതെ അങ്ങോട്ട് കെട്ടി.
മുറുക്കി കിട്ടിയോ?
ആ രണ്ട് ഡബിൾ കെട്ടുണ്ട്, ട്രിപ്പിൾ നോട്ടം കണ്ടിടണമായിരുന്നു.
ഓക്കെ ഓക്കെ.
രണ്ട് ഒന്ന് കെട്ടിയാ
മറ്റൊരു ഇമോഷണൽ ടൈം എന്ന് പറയുന്നത് അച്ഛൻ കന്യാദാനം പോലെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോഴൊന്നും എപ്പോഴും മെക്കാനിക്കലായിരുന്നു. I want to know what's going on inside a bride's mind. അതാണ്
അങ്ങനെ ചോദിച്ചാ അങ്ങനെ എനിക്ക്
ഇറങ്ങി എല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങുമ്പം, അതായത് മണ്ഡപത്തിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാനുള്ള സമയത്ത്
വേറൊരു വീട്ടിലേക്ക് ഇനി പോവാണല്ലോ, പിന്നെ സ്വന്തമായിട്ടൊരു ഭർത്താവായി.
അപ്പോഴും ഒരു ഇമോഷൻസ് ഒന്നും ഇല്ല.
അങ്ങനെ എനിക്ക് ഈ 11 മാസമായിട്ട് ഞാൻ ഇങ്ങനെ മെന്റലി പ്രിപ്പയർ ചെയ്തിരിക്കുകയായിരുന്നു.
Because നേരത്തെ പറഞ്ഞല്ലോ ശ്രീജിത്ത്
ഇങ്ങനെ ഇപ്പം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹസ്ബൻഡ് ഇടപെടുന്ന പോലെ തന്നെയാണ്.
അറിയാം പോണം.
അപ്പം എനിക്കിപ്പോൾ പുതിയതായിട്ടൊരാൾ തന്നെ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായില്ല.
അല്ല, ശ്രീജിത്ത് നേരത്തെ പറഞ്ഞു അമ്മയായിട്ട് ഭയങ്കര അടുപ്പാണ്, വീട്ടിൽ നിൽക്കുന്നു.
ആ അതെ അതെ.
സോ ഇതിന് പോരണേന് കല്യാണത്തിന് മുമ്പാണെങ്കിലും ആ ദിവസങ്ങളിൽ ഇമോഷൻസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അമ്മ എണ്ണി എണ്ണി ഇരിക്കുകയായിരുന്നു. ഇനി 2 ദിവസം കൂടി നമ്മൾ ഒരുമിച്ച് രാത്രിയൊക്കെ ഒരുമിച്ചാണ് കിടക്കുക, അപ്പം ഇനി 2 ദിവസം കൂടി നമ്മൾ ഒരുമിച്ച് കിടക്കുള്ളൂ അങ്ങനെയൊക്കെ പറയാം.
ആ
പക്ഷെ ഞാൻ പബ്ലിക്കായിട്ട് അങ്ങനെ കരയൊന്നുമില്ല.
അപ്പൊ വിഷമം തോന്നും? ഇല്ല. ഓക്കെ,
അപ്പം ഞാൻ പുറത്ത്
സ്ട്രോങ് ആത്രേ.
സ്ട്രോങ് ആണ്, ഹെഡ് സ്ട്രോങ് ആണ്.
അങ്ങനെ വേണമല്ലോ.
അതെ.
Sreejith and Reshma ഇവരുടെ കല്യാണ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടത്. ശരിക്കും ഈ കപ്പിളിനെ നോക്കുവാണെങ്കിൽ സാധാരണ ഒരു കപ്പിൾ പോലെ അല്ല ഇവർ. കുറച്ചുകൂടെ ഒരു പ്രാക്ടിക്കലായിട്ട്, കുറച്ചുകൂടെ ഒരു റിയാലിറ്റി മനസ്സിലാക്കി ലൈഫിൻ്റെ ആദ്യത്തെ മൊമെൻറ്റ്സ് തുടങ്ങി ആ ഒരു എന്താ പറയുക ഒരു കംഫർട്ട് സോണിലും അവനവൻ എന്താണോ ബി വൺ സെൽഫ് എന്ന് പറയുന്ന പോലെ ആ ഒരു രീതിയിൽ ജീവിക്കാൻ തീരുമാനിച്ച രണ്ട് വ്യക്തികളാണ്. ഇവരുടെ കല്യാണത്തിൽ നടന്ന രസകരമായ കാര്യങ്ങളും ഇവർ നമ്മളോടൊപ്പം ഷെയർ ചെയ്തു. നമ്മളെപ്പോഴും വിചാരിക്കാറുണ്ട് ബ്രൈഡിന് മാത്രമേ ഇമോഷൻസ് ഉള്ളൂ, ബ്രൈഡിന് മാത്രമേ കരച്ചിൽ വരത്തുള്ളൂ. പക്ഷേ ഇവിടെ നമ്മളൊരു വ്യത്യസ്തത കണ്ടു. ശ്രീജിത്ത് ആക്ച്വലി ഗോട്ട് ഇമോഷണൽ. അതുപോലെ തന്നെ രേഷ്മയുടെ ആ ഒരു സമയത്തുള്ള ഒരു ബ്ലാങ്ക് മൂഡും ഹാരം എടുത്ത് അണിയിക്കാൻ പറയുമ്പം എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാത്ത പെണ്ണ് തന്നെ പോയി ഹാരം എടുക്കുന്ന ആ ഒരു ഹ്യൂമറസ് ആസ്പെക്റ്റും ഇങ്ങനത്തെ ലൈവായിട്ട് നടന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഏതായാലും ഇതുപോലത്തെയുള്ള ബ്യൂട്ടിഫുൾ കപ്പിൾസിൻ്റെ സ്റ്റോറീസുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off. Bye.